ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി പതിമൂന്നിൻ്റെ സോറി നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി പതിമൂന്ന് തൊട്ട് നൂറ്റി ഇരുപത് വരെ വായിക്കാം. ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു. ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതിന് ദുഷ്കർമ്മികളെ ദുഷ്കർമ്മികളെ എന്നെ വിട്ടകന്നു പോകുവിൻ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ. എൻ്റെ പ്രത്യാശയിൽ ഞാൻ ലജ്ജിച്ച് പോകരുതേ. ഞാൻ ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ. നിൻ്റെ ചട്ടങ്ങളിൽ ഞാൻ നിരന്തരം രസിക്കും. നിൻ്റെ ചട്ടങ്ങളെ വിട്ടുപോകുന്നവരൊക്കെയും നീ നിരസിക്കുന്ന അവരുടെ വഞ്ചന വ്യർത്ഥമാകുന്നു. ഭൂമിയിലെ സകല ദുഷ്ടന്മാരെയും നീ കീടത്തെ പോലെ നീക്കിക്കളയുന്നു. അതുകൊണ്ട് നിൻ്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രിയമാകുന്നു. നിങ്കലുള്ള ഭയം നിമിത്തം എൻ്റെ ദേഹം രോമാഞ്ചം കൊള്ളുന്നു. നിൻ്റെ വിധികൾ നിമിത്തം ഞാൻ ഭയപ്പെടുന്നു. ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു എന്ന പ്രസ്താവനയോടുകൂടിയാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. ഇരുമനസ്സുള്ളവരെക്കുറിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ, ഇരുമനസ്സുള്ളവർ ഉള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. ഒന്നിനെ വെറുക്കുന്നു, മറ്റൊന്നിനെ സ്നേഹിക്കുന്നു. ന്യായപ്രമാണത്തെ സ്നേഹിക്കുന്ന ഭക്തനെ നമുക്കിവിടെ കാണാം. ദൈവമേ, നീ എൻ്റെ മറവിടമാകുന്നു, പരിചയം ആ ആകുന്നു. ഞാൻ തിരുവചനത്തിൻ്റെ പ്രത്യാശ വെച്ചിരിക്കുന്നു വെച്ചിരിക്കുന്നു. തിരുവചനത്തിൽ പ്രിയം വെച്ചിരിക്കുന്ന ഭക്തൻ അതിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന വച്ചിരിക്കുന്നു. പ്രിയമുള്ളതിൽ പ്രത്യാശയും അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. നീ എൻ്റെ പരിചയമാകുന്നു, വിശ്രമിക്കാനുള്ള സ്ഥലവും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആയുധവും. പാട്ടുകാരൻ പാടുന്നത് പാടുന്നത് ദൈവത്തിൽ ഞാൻ കണ്ടൊരു നിർഭയമാം പാർപ്പിടം. വചനത്തിൽ പലയിടങ്ങളിലും ഇതേ ആശയം കാണാം. ദൈവം നമ്മുടെ മറവിടമാണ്, പരിചയമാണ് എൻ്റെ ദൈവം. ഈ അനുഭവം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടോ? ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ. എൻ്റെ പ്രത്യാശയിൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ. ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ താങ്ങുന്നത് പോലെ ദൈവം നമ്മെ താങ്ങുന്നു. നിൻ്റെ വചനപ്രകാരം താങ്ങുന്ന ദൈവമാണ് നമ്മുടേത്. ദൈവം നമ്മെ താങ്ങുന്നു, എങ്കിലേ നാം രക്ഷപ്പെടുകയുള്ളൂ. ഒരു കുഞ്ഞിനെ അമ്മ താങ്ങിയാലേ അതിന് രക്ഷയും ആശ്വാസവും ലഭിക്കൂ.
നിന്റെ ചട്ടങ്ങളിൽ ഞാൻ നിരന്തരം രസിക്കും. നിന്റെ ചട്ടങ്ങളെ വിട്ടു പോ പോകുന്നവരൊക്കെയും രയൊക്കെയും നീ നിരസിക്കുന്നു. ദൈവ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ദുഷ്ടന്മാരും ചട്ടങ്ങളെ വിട്ടുപോകുന്നവരും ദൈവസന്നിധിയിൽ നിലനിൽക്കയില്ല. ദുഷ്ടന്മാരെ കീടത്തെ പോലെ നീക്കിക്കളയും എന്നാണ് വചനം പറയുന്നത്. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയോ എനിക്ക് പ്രിയമാണ്. നിങ്കലുള്ള ഭയം നിമിത്തം എൻ്റെ ദേഹം രോമാഞ്ചം കൊള്ളുന്നു. നിന്റെ വിധികൾ നിമിത്തം ഞാൻ ഭയപ്പെടുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ഭക്തനെ നാം ഇവിടെ ദർശിക്കുന്നു. ദൈവഭയം എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. എബ്രായർ പത്തിൻ്റെ മുപ്പത്തൊന്ന്. ആശ്രയവും ദൈവഭയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. വിശ്വാസവും ആശ്രയം പോലെ. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് നാം അറിയണം. സ്നേഹമുള്ള, കരുതുന്ന, കാക്കുന്ന ദൈവമാണ്. എന്നാൽ ദൈവഹിതപ്രകാരം നാം ജീവിക്കണം. ന്യായപ്രമാണത്തിൽ പ്രിയം വെച്ച്, പ്രത്യാശ വെച്ച്, ന്യായപ്രമാണത്തിൽ രസിച്ച് അവനെ ഭയ ഭയത്തോടെ അവൻ്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ ദൈവം കൃപ തരട്ടെ. ദൈവം മാത്രം ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് രക്ഷ പ്രാപിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചതിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷ ദൈവത്തിൽ നിന്നാണ്. നമ്മെ ദൈവം തിരഞ്ഞെടുത്തതാണ്. നമ്മൾ നമുക്ക് ദൈവമാണ് രക്ഷ തന്നത്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. ദൈവമാണ് നമുക്ക് രക്ഷാദാനം ചെയ്തത്. അത് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. വിശ്വസിക്കുന്നവർ ആരും നശിച്ചു പോകുകയില്ല. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തുന്ന യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.